Nenmara Pothundi ഇരട്ട കൊലപാതക കേസിൽ പ്രതി ചെന്താമരയുമായി തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ്. ഭാവവ്യത്യാസമില്ലാതെ കുറ്റകൃത്യത്തിന്റെ വിവരങ്ങൾ പ്രതി വിശദീകരിച്ചു. ഒളിച്ചിരുന്ന ഇടത്തും മൊബൈൽ ഉപേക്ഷിച്ച സ്ഥലത്തും പ്രതിയെ എത്തിച്ച് തെളിവെടുത്തു. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ബോയൻ നഗറിൽ ഏർപ്പെടുത്തിയത്.
ഇന്ന് രാവിലെ പതിനൊന്നേകാലോടെ അന്വേഷണ സംഘം ചെന്താമരയെ വിയ്യൂരിൽ നിന്നും ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെത്തിച്ചു. പിന്നാലെ നാളെ വൈകിട്ട് മൂന്ന് മണിവരെ ചെന്താമരയെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് കോടതിയുടെ ഉത്തരവ്. തുടർന്ന് തെളിവെടുപ്പിനു വേണ്ടി വൻ സുരക്ഷാ സന്നാഹത്തോടെ അന്വേഷണ സംഘം ചെന്താമരയുമായി പോത്തുണ്ടി ബോയൻ നഗറിലേക്ക്. ബോയൻ നഗർ സ്വദേശികളായ സുധാകരനെയും അമ്മയെയും കൊലപ്പെടുത്തിയിടത്തേക്ക് ചെന്താമരയെ അന്വേഷണ സംഘം പന്ത്രണ്ടരയോടെ എത്തിച്ചു. പിന്നെ ഒരു മണിക്കൂർ നീണ്ട വിശദമായ തെളിവെടുപ്പ്. സുധാകരനെയും ലക്ഷ്മിയെയും വെട്ടിവീഴ്ത്തിയതും വീട്ടിൽ കയറി ആയുധമൊളിപ്പിച്ച് രക്ഷപ്പെടാൻ പാടവരമ്പത്തിലൂടെ നടന്ന് വനത്തിലേക്ക് പോയതും തുടങ്ങി ഓരോന്നോരോന്നായി ചെന്താമര പോലീസിന് വിവരിച്ചു കൊടുത്തു. കൊലപാതകം നടന്ന ജനുവരി ഇരുപത്തിയേഴിന് രാവിലെ സുധാകരനും അമ്മയും പ്രകോപനമുണ്ടാക്കിയതുകൊണ്ടാണ് ആക്രമണം നടത്തിയതെന്ന് തെളിവെടുപ്പിനിടെ ചെന്താമര ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. കൃത്യത്തിന് ശേഷം പകൽ മുഴുവൻ അരക്കമലയോട് ചേർന്നുള്ള കനാലിൽ ഒളിച്ചെന്നും രാത്രിയിൽ മലയിലിരുന്ന് പോലീസ് പരിശോധന കണ്ടുവെന്നും ചെന്താമര. കുറ്റബോധത്തിന്റെ ഒരു കണിക പോലും പ്രകടിപ്പിക്കാതെയാണ് പോത്തുണ്ടി ഇരട്ടക്കൊലയുടെ വിശദാംശങ്ങൾ ചെന്താമര ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വിവരിച്ചത്.
ഇയാൾ ആ സുധാകരനെ കാണുന്നതും അതിനുശേഷം ഉണ്ടായിരുന്ന ഇൻസിഡൻസും ഇൻസിഡൻറ്റുകൾ, അതിനുശേഷം അയാൾ വീട്ടിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും സിമ്മും മൊബൈലും ഉപേക്ഷിച്ച സ്ഥലവും അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ മലയിലേക്ക് നഷ്ട രക്ഷപ്പെട്ടതും പിന്നെ ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ച സ്ഥലവും അതൊന്ന് റീക്രിയേറ്റ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ സിവിലിയൻസ് കുറേ സാക്ഷികളുണ്ടായിരുന്നു, അവരെ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ട് അതൊന്ന് തെളിവെടുപ്പ് നടത്തി.
ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലെത്തിച്ച പ്രതിയെ പോലീസ് വീണ്ടും വിശദമായി ചോദ്യം ചെയ്യും. കൊലപാതകത്തിനുള്ള ആയുധം വാങ്ങിയ എലമഞ്ചേരിയിലെത്തിച്ചും ചെന്താമരയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തും. റിപ്പോർട്ടർ, പാലക്കാട്.